ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലം തട്ടിക്കൂട്ട് മത്തിച്ചോറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു ഗെയ്സ്. അപ്പോൾ ചൂടായിട്ട് തന്നെ നല്ല തിന്നാൻ തോന്നി. അപ്പോഴാണ് മത്തി പൊരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ അതിനകത്ത് ചോറിട്ട് വിരകി തിന്നാമെന്ന് ആദ്യം ഓർത്തു. പിന്നെ അതും അങ്ങനെ തിന്നാൻ തോന്നിയില്ല. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് പെട്ടെന്ന് എണ്ണ ഒഴിച്ച് സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിനകത്തിട്ട് ഇളക്കി. ആ മീൻ പൊരിച്ചതിനകത്ത് തന്നെ ഇട്ട് ഇളക്കി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി. ഇളക്കി ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിയതിന് ശേഷം ഞാൻ അതിനകത്ത് രണ്ട് തവി ചോറിട്ടു. പവിഴം വടിയരിയുടെ ചോറാണ്, അതുകൊണ്ട് നല്ല മണം വരുന്നുണ്ടായിരുന്നു, സൂപ്പർ മണമായിരുന്നു. ഒരു അര നാരങ്ങയും നാരങ്ങയുടെ നീരും ഒഴിച്ചു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചു. നല്ല മണം, കാണാനും മണവും ഒക്കെ സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഉപ്പ് നോക്കുന്ന പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കോരി കഴിച്ചു. ഉണ്ടാക്കിയിട്ട് മത്തിയുമായിട്ട് ചേർത്ത് ഞാൻ കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റാണ്, തമാശയല്ല പറയുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. പവിഴം വടിയരിയുടെ ചോറായിട്ടായിരിക്കും സൂപ്പർ, പൊളിച്ച് സൂപ്പർ ടേസ്റ്റ്. പണ്ട് കൊച്ചിലെ അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇതുപോലെ മുട്ട മീൻ പൊരിച്ചതിന് ശേഷം ചോറ് അതിനകത്തിട്ട് ഉരുട്ടി എല്ലാവർക്കും തരും. ഓരോരുത്തരും വന്നിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കും വായിൽ വാങ്ങിക്കാനായിട്ട്. അമ്മ ഉരുട്ടി എല്ലാവർക്കും തരുമായിരുന്നു. Super taste.